ഓല മെടയുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? എന്നാലിപ്പോൾ കാണാം കേട്ടോ. ഇത്രയും മെടഞ്ഞിട്ടുണ്ട് ഓല. അപ്പോൾ ഞാൻ മെടഞ്ഞതാണിത്. അപ്പോൾ എങ്ങനെയാണ് മെടയുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആരെങ്കിലും മെടഞ്ഞു പഠിച്ചിട്ടില്ലെങ്കിൽ മെടഞ്ഞോളൂ. പെട്ടെന്നൊക്കെ ഒരാവശ്യം വന്നാൽ നമുക്ക് മെടയാം. ഓല മെടഞ്ഞുകൊണ്ട് വല്ല ഉണ്ടാക്കാം. പിന്നെ ഓല ഈ നനയാതെയൊക്കെ നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഓല ഓല കെട്ടിയ വീടൊക്കെ കണ്ടിട്ടില്ലേ, ഓല കെട്ടിടം. അപ്പോൾ അവിടെയൊക്കെ ഓല മെടഞ്ഞാണ് പാവപ്പെട്ട ആൾക്കാർ വീട് ചോരാണ്ട് സൂക്ഷിക്കുന്നത്. അപ്പം ഞാൻ ഇതൊരു പ്രത്യേക ഘട്ടത്തിന് വേണ്ടി മെടയുകയാണ് കേട്ടോ. ഒരു പച്ച ഓല ഇങ്ങനെ വീണ് കിടന്നപ്പം ഒന്ന് ഒരാഗ്രഹം, രണ്ട് ഒരാവശ്യത്തിന് മെടയുന്നത്. നമുക്ക് മെടഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് ക്ലിയർ ചെയ്തെടുക്കാനുണ്ട്. ഇത് കുറച്ച് നന്നായിട്ട് ഇത് മെടഞ്ഞതിന് ശേഷം അടുക്കണം, നമ്മൾ ചേർത്ത് വെക്കണം. അതാ ഗോള്, ഓട്ടകളൊന്നും ഇല്ലാതെ കണ്ട് ഇതിങ്ങനെ ഒന്ന് അടുപ്പിക്കണം. ഒരുപാട് ഗ്യാപ്പ് ഉള്ളിടത്ത് നമുക്ക് അഡീഷണൽ ആയിട്ട് ഓല ഇതൾ വെക്കാം കേട്ടോ. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഇതിനെ ഇനി നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മടയണം. ആദ്യം അവിടെ നിന്ന് ഇങ്ങോട്ടല്ലേ, പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ മടയാൻ പോണത്. ഇതിങ്ങനെ ഫസ്റ്റ് ഒരു ഓല എടുത്തിട്ട് വെക്കണം, രണ്ടാമത് രണ്ട് ഓല എടുത്തിട്ട് വെക്കണം, പിന്നെ അത് കഴിഞ്ഞ് ഈ രണ്ട് ഈ രണ്ട് ഓല, പിന്നെ കൂടുതൽ കൂടുതൽ വരുമ്പോൾ മൂന്ന് നാല് അങ്ങനെയൊക്കെ നമ്മൾ ചവിട്ടി പിടിക്കണം കേട്ടോ. എങ്കിലേ നമുക്ക് ഭയങ്കര റിസ്ക്കാണ്. ഇതിങ്ങനെ എടുക്കണം, ഇത്തിരി റിസ്ക്കുള്ള പണിയാണ് നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ.
കാലൊക്കെ ഒടിഞ്ഞ് പണ്ടാരം അടങ്ങും ഓല മെടയുമ്പോൾ. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഈസി അല്ല സംഭവം, മനസ്സിലായില്ലേ? എന്താടാ എന്താടാ? അങ്ങനെ എൻ്റെ പട്ടി കുട്ടി കുറിഞ്ചു കിടന്ന് ബഹളം വെക്കുകയാണ്. ഒരു ചുളിവും വരാൻ പാടില്ല കേട്ടോ. നമ്മൾ ഈ സാരിയൊക്കെ ഉടുക്കുന്നത് പോലെ മുറിയെടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കുന്ന പോലെ ഒരു ചുളിവും വരാൻ പാടില്ല. ചുളിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടയുണ്ടാവും. ഓട്ടയുണ്ടായാൽ അതിൽ കൂടെ ചോർച്ച വരും. ഭയങ്കര റിസ്ക് പണിയാണത്. അപ്പം ഇത്രയായിട്ടുണ്ട്. ഇനി ബാക്കി ഒരുപാട് ജോലിയുണ്ട് ഇതിന്, ഒത്തിരി ഫില്ല് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു ഓല ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കാനായിട്ട് പലകയോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് ഇരുന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ കൈയും കാലൊക്കെ ഒടിഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ പഴയ കാലത്തെ വീടൊക്കെ ഇങ്ങനെ അമ്മമാരും അച്ഛന്മാരൊക്കെ കഷ്ടപ്പെട്ടാണ് ഓരോ വർഷം എത്തുമ്പോഴും ഓല കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു പണിയുമ്പോൾ അവരടുത്ത വർഷത്തേക്ക് വേണ്ടി ഓലകളിങ്ങനെ മെടഞ്ഞ് ശേഖരിച്ചു വെക്കും. എങ്കിലേ അടുത്ത വർഷമാകുമ്പോൾ വീട് കെട്ടാൻ പറ്റുള്ളൂ.
വൺ സൈഡ് ഫില്ല് ചെയ്തു, രണ്ടാമത്തെ സൈഡും ഫില്ല് ചെയ്തു. കുറച്ച് ഭാഗം ഫില്ല് ചെയ്യാനുണ്ട്, ചെറിയ ചെറിയ ഓലകൾ ഇത്രയും ഫില്ലാക്കി. ഇനി നമ്മളിതിനെ ഇവിടെ ഇങ്ങനെ ഫില്ല് ചെയ്തില്ലേ, ഇതിനെ ഇവിടെ നിന്ന് കുറച്ച് ഭാഗം മെടയാനുണ്ട്. ഇവിടെ ഇങ്ങനെ ഇവിടെ അടിയിൽ കുറച്ച് ഓലകൾ ഇത് നന്നായിട്ട് ഇങ്ങനെ ചവിട്ടി പിടിക്കണമെങ്കിൽ നമുക്ക് ഇത്രയും ഫില്ലായിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് ഒടിച്ചു മടക്കാം. ഇത് പൂർത്തീകരിച്ചതിന് ശേഷം നമ്മളിത് ഒടിച്ചു മടക്കുന്ന ഒരു സെക്ഷനാണ് കേട്ടോ.
ഒടിച്ചു മടക്കുമ്പോൾ നമ്മൾ തിരിച്ചാണ് ഒടിച്ചു മടക്കുന്നത്. ലാസ്റ്റ് നമ്മളിങ്ങനെ കൂട്ടിക്കെട്ടത്തില്ലേ, അഴിഞ്ഞു പോവാതിരിക്കാനായിട്ട്. അഴിഞ്ഞു പോവാതിരിക്കാനായിട്ട് കൂട്ടിക്കെട്ടുന്ന സെക്ഷനാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ലാസ്റ്റ് നമ്മൾ ഇതിനെ മടക്കിയിട്ടിങ്ങനെ ചുരുവി വെക്കും ഇങ്ങനെ. ഇതെന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, വൺ സൈഡ് ഫില്ലായിട്ടുണ്ട്. അതുപോലെ ഈ സൈഡും കൂടെ ഫില്ല് ചെയ്യണം. ഞാനിവിടെ അങ്ങ് ഇരുന്നു ഇരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലൊക്കെ ഒടിഞ്ഞു. അതുകൊണ്ടാണ് കാലൊക്കെ ഒടിയും, നല്ല റിസ്ക്കാണത് നമ്മൾ ചെയ്യുമ്പോഴേ. പിന്നെ ഇരുന്നൊക്കെ ചെയ്യാം, ഇരുന്നോ കിടന്നോ ഒക്കെ ചെയ്യാം. പക്ഷേ ഇരിക്കുമ്പോൾ ഒരു കുഴപ്പമെന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ചവിട്ടി പിടിച്ചാലേ പറ്റൂ, അല്ലെങ്കിൽ വെയിറ്റ് എന്തെങ്കിലും വെക്കണം.
ഫീറ്റെങ്കിലും വെച്ചാലേ നമുക്ക് ഒറ്റ കൈ കൊണ്ട് മടയാം കേട്ടോ. കൈക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ മടയാം. നമ്മൾ കീറിയ ഓലയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ്റൊക്കെ വെക്കാം കേട്ടോ. ജോയിൻ്റൊക്കെ വെച്ച് നമുക്ക് അതൊരു കീറിയ ഓലയാണ്, അപ്പം നമുക്കവിടെ ഒരു ജോയിൻ്റ് വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് ജോയിൻ്റ് വെക്കാനാണ്. ജോയിൻ്റ് എങ്ങനെ വെക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെക്കണം. കണ്ടോ, അത് ജോയിൻ്റായി. ഇത് നമുക്കിതിനെ താക്കോലിട്ട് പൂട്ടാം. താക്കോലിട്ട് പൂട്ടുമ്പോൾ പെർഫെക്റ്റായിട്ടിരിക്കും. ചെറിയൊരു ഇടിയൊക്കെ കൊടുക്കണം കേട്ടോ. ഇടിയൊക്കെ കൊടുത്താലേ സെറ്റായിട്ടിരിക്കുമോ. പിന്നെ നമ്മൾ കുറച്ചുകൂടെ അടുപ്പിക്കണം. അടുപ്പിക്കുമ്പോൾ കുറച്ചുകൂടെ അത് അടുക്കും. പക്ഷെ ഇവിടെയും ജോയിൻ്റ് കൊടുക്കാം. പക്ഷെ ഇവിടെയൊന്നും ജോയിൻ്റ് കൊടുത്താൽ ഇരിക്കത്തില്ല. എങ്കിലും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമുക്ക് ജോയിൻ്റ് കൊടുക്കാം. വൺ സൈഡ് ഓല ഫുള്ളായിട്ട് ഇനി ഇപ്പുറത്തെ സൈഡും കൂടെ മെടഞ്ഞെടുക്കണം. ഓല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഓല മെടഞ്ഞിട്ടില്ലെങ്കിൽ ഇതുപോലെ ഓല മെടഞ്ഞ് നോക്കൂ. മഴ നനയാണ്ട് കൊട്ടിലൊക്കെ പണിയും. ഓക്കെ, അപ്പോൾ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്നെയും സ്നേഹിക്കൂ. Tata, bye bye. Okay.